ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ഗണേശ്ഗിരി മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിങ്കളാഴ്ച തുടക്കമാവും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടികൾ രാവിലെ 7-ന് കൊടിവരവോടെ ആരംഭിക്കും. തുടർന്ന് ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ, പറയെടുപ്പ് എന്നിവ നടക്കും.
1961 മുതൽ മുത്തപ്പ ക്ഷേത്രം തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഉത്സവത്തിന് യാതൊരു കോട്ടം കൂടാതെ ആന, പഞ്ചവാദ്യങ്ങളും അവസരം മറ്റുള്ള കാര്യങ്ങളും പിന്നെ പൂജാതി കർമ്മങ്ങൾ 4-ാം തീയതി മുതൽ അഭിഷേകങ്ങൾ, 9-ാം തീയതി വരെ അഭിഷേകങ്ങൾ, പറ, മറ്റുള്ള വഴിപാടുകൾ ഒക്കെ. 4-ാം തീയതി അന്നദാനം ഉണ്ടായിരിക്കുന്നു. പിന്നെ എല്ലാ ദിവസവും പറ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നുണ്ടും.
തുടർന്നുള്ള ദിവസങ്ങളിൽ നാടൻപാട്ട് ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടാകും. ഞായറാഴ്ച വരെയാണ് ഉത്സവം നടക്കുക.
View Luxurious Makeover Studio, bus stand building, Kulappully.